Reporter SIT impact. അതിർത്തി കടന്ന് തീരദേശ ഗ്രാമങ്ങളിലെത്തുന്ന മണ്ണെണ്ണയെക്കുറിച്ച് നമ്മളൊരു റിപ്പോർട്ട് നൽകിയിരുന്നു. ഇപ്പോൾ ആ മണ്ണെണ്ണ പിടികൂടിയിരിക്കുന്നു നെയ്യാറ്റിൻകര താലൂക്ക് സപ്ലൈ ഓഫീസറും സംഘവും. പുതിയ തുറയിൽ നിന്നും 2400 ലിറ്റർ മണ്ണെണ്ണയാണ് പിടികൂടിയത്. തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ച റേഷൻ മണ്ണെണ്ണയാണ് പിടിച്ചെടുത്തത്. അനധികൃത മണ്ണെണ്ണ വിൽപ്പന വ്യാപകമാകുന്നുവെന്ന റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് അതിർത്തി പ്രദേശങ്ങളിൽ പരിശോധന ശക്തമാക്കിയത്. അരുൺ സോളമനോട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, നമ്മളുടെ വാർത്ത എങ്ങനെ ഫലം ചെയ്യുന്നു? സപ്ലൈ ഓഫീസർ ഒടുവിൽ ഇറങ്ങുന്നു. ഇപ്പോൾ കള്ളക്കടത്ത് എന്ന് തന്നെ പറയാം, നടത്തിയ മണ്ണെണ്ണ പിടികൂടുന്നു. 2400 ലിറ്റർ എന്ന് പറയുമ്പോൾ നല്ല ക്വാണ്ടിറ്റിയാണ് പിടികൂടിയത്. ഇതൊരു സ്ഥിരം രീതിയാണ് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ, അല്ലേ അരുൺ?
അരുൺ, നിലവിൽ നമ്മൾ ഈ പുറത്തു കൊണ്ടുവന്ന വാർത്താ പ്രകാരം തന്നെയാണ് ഈ തീരപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും അതിർത്തി പ്രദേശങ്ങളിൽ ഇപ്പോൾ താലൂക്ക് സപ്ലൈ ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള സംഘം കർശനമായിട്ടുള്ള പരിശോധന നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയതുറ ഗോതമ്പ് റോഡിൽ നിന്നാണ് ഇപ്പോൾ ഈ 2400 ലിറ്റർ മണ്ണെണ്ണ പിടികൂടിയിരിക്കുന്നത്. ഇത് താലൂക്ക് സപ്ലൈ ഓഫീസർ പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള സംഘവും കാഞ്ഞിരംകുളം പോലീസും സംയുക്തമായി നടത്തിയ റെയ്ഡിലാണ് ഇത്തരത്തിൽ വലിയൊരു ക്വാണ്ടിറ്റി മണ്ണെണ്ണ പിടികൂടാൻ സാധിച്ചത്. ഇതിൽ മതിയായ സുരക്ഷയോ ലൈസൻസോ ഇല്ലാതെയാണ് ഈ തീരപ്രദേശങ്ങളിൽ പല വീടുകളിലും ഈ ഇത്തരത്തിലുള്ള മണ്ണെണ്ണ വിൽപ്പന കാലങ്ങളായി നടന്നു വരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കേന്ദ്ര സർക്കാരിൽ നിന്നും കൃത്യമായിട്ടുള്ള മണ്ണെണ്ണ വിഹിതം മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടാതെ വന്നതോടുകൂടിയാണ് തമിഴ്നാട്ടിലെ റേഷൻ കടകളിൽ നിന്നും ഈ ലിറ്ററിന് 68 രൂപ നിരക്കിൽ കിട്ടുന്ന മണ്ണെണ്ണ കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും ആ തീരപ്രദേശങ്ങളിൽ എത്താൻ തുടങ്ങിയത്. അത് വലിയ തോതിൽ മത്സ്യത്തൊഴിലാളികൾ വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങി. കാരണം 120 രൂപയ്ക്കാണ് ഇവിടെ ഈ മണ്ണെണ്ണ വിറ്റ് വന്നിരുന്നത്. അതിൽ വലിയൊരു ലാഭവും ഇതിന്റെ മാഫിയകൾ കൊയ്തു വന്നിരുന്നു. അതിൽ തന്നെയാണ് ഈ മണ്ണെണ്ണ വിൽപ്പന ഇത്രയും ലക്ഷങ്ങൾ കൊയ്തെടുത്തുകൊണ്ടിരുന്നത്. എന്തായാലും മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് ഇങ്ങനെ ഈ റെയ്ഡ് നടത്തി ഈ മണ്ണെണ്ണ പിടികൂടുമ്പോഴും അവരുടെ പ്രതിസന്ധി ഒഴിയുന്നില്ല. കാരണം അവർ കാലങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രതിസന്ധി, സബ്സിഡി മണ്ണെണ്ണ വളരെ വൈകിയാണ് ലഭിക്കുന്നത്.
ഓക്കെ,
മറ്റൊന്ന്, കേന്ദ്ര സർക്കാർ നൽകുന്ന മണ്ണെണ്ണ വിഹിതം പെർമിറ്റ് ഒന്നിന് 330 ലിറ്റർ മാത്രമാണ്. നമ്മൾ നേരത്തെ ആ വാർത്ത നൽകി.
ശരി ശരി.